ഭൂമിയുടെ ഓരോ ചലനവും ഇനി നമ്മുടെ കണ്ണുകൾക്ക് മുന്നിലുണ്ടാകും. എങ്ങനെയാണെന്നല്ലേ? NASA-യും നമ്മുടെ സ്വന്തം ISROയും ചേർന്ന് വികസിപ്പിച്ച ലോകത്തിലെ ഏറ്റവും വലിയ ഭൗമ നിരീക്ഷണ ഉപഗ്രഹമായ NISAR യാഥാർത്ഥ്യമായതോടെ NISAR അഥവാ NASA ISRO Synthetic Aperture Radar NASA-യും ISROയും ചേർന്നുള്ള സംയുക്ത സംരംഭമാണ്. 2025 ജൂലൈ 30-ന് സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്ന് ഇന്ത്യയുടെ സ്വന്തം GSLV F-16 റോക്കറ്റിലാണ് NISAR വിക്ഷേപിച്ചത്. 2392 കിലോഗ്രാം ഭാരമുള്ള ഈ ഉപഗ്രഹം 1.5 മില്യൺ ഡോളർ ചിലവിൽ നിർമ്മിച്ച ലോകത്തിലെ ഏറ്റവും വലിയ ഭൗമ ചിത്രീകരണ ഉപഗ്രഹമാണ്. NISAR-ന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിലെ ഇരട്ട ഫ്രീക്വൻസി റഡാർ സംവിധാനമാണ്. NASA-യുടെ സംഭാവനയായ L-ബാൻഡ് റഡാറിന് ഭൂമിയുടെ ഉപരിതലത്തിന് താഴെയുള്ള മാറ്റങ്ങൾ വരെ നിരീക്ഷിക്കാൻ സാധിക്കും. മരങ്ങളുടെ വേരുകൾ, മഞ്ഞിനടിയിലെ മണ്ണുകൾ എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇത് ലഭിക്കുന്നു. അതേസമയം ISROയുടെ S-ബാൻഡ് റഡാർ പ്രധാനമായും കാലാവസ്ഥാ വ്യതിയാനങ്ങളും ഭൂമിയുടെ ഉപരിതലത്തിലെ മാറ്റങ്ങൾ പഠിക്കാൻ സഹായിക്കുന്നു. പ്രകൃതി ദുരന്തങ്ങൾ, കാട്ടുതീ തുടങ്ങിയവയുടെ വിവരങ്ങൾ ശേഖരിക്കുന്നത് ഈ റഡാറാണ്. ഈ രണ്ട് റഡാറുകൾ ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ ലഭിക്കുന്ന വിവരങ്ങളുടെ കൃത്യതയും സൂക്ഷ്മതയും വർദ്ധിക്കുന്നു. ഈ ഉപഗ്രഹത്തിന്റെ പ്രധാന ലക്ഷ്യം ഭൂമിയുടെ പാരിസ്ഥിതിക മാറ്റങ്ങളെക്കുറിച്ച് പഠിക്കുക എന്നാണ്. ഭൂകമ്പം, മണ്ണിടിച്ചിൽ, സുനാമി, അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ, എണ്ണച്ചോർച്ച, കാട്ടുതീ തുടങ്ങിയ ദുരന്തങ്ങളെക്കുറിച്ചുള്ള തത്സമയ വിവരങ്ങൾ ഇത് നൽകുന്നു. ഭൂമിയുടെ ഉപരിതലത്തിലുണ്ടാകുന്ന സെന്റിമീറ്റർ തലത്തിലുള്ള ചെറിയ മാറ്റങ്ങൾ പോലും NISAR-ന് കണ്ടെത്താൻ കഴിയും. കാലാവസ്ഥാ വ്യതിയാനങ്ങളിലും പാരിസ്ഥിതിക പ്രശ്നങ്ങളിലും ശാസ്ത്രജ്ഞന്മാർക്ക് കൂടുതൽ വ്യക്തത മനസ്സിലാക്കാൻ ഇതിലൂടെ സഹായിക്കുന്നു. ഈ ഉപഗ്രഹം എല്ലാ 12 ദിവസവും ഭൂമി മുഴുവനായിട്ട് നിരീക്ഷിക്കുന്നു. ഏത് കാലാവസ്ഥയിലും രാവും പകലും വിവരങ്ങൾ നൽകാൻ NISAR-ന് സാധ്യമാകുന്നു. ലോകമെമ്പാടുമുള്ള ശാസ്ത്രജ്ഞന്മാർക്ക് ഇതിൽ കൂടുതൽ പഠിക്കാൻ ഉപകാരപ്പെടും. NISAR ഉപഗ്രഹത്തിന്റെ കമാൻഡിംഗ് പ്രവർത്തനങ്ങൾ ISROയുടെ ചുമതലയാണ്. ഈ ദൗത്യം വിജയിക്കുന്നതോടെ ആഗോള ഭൗമ നിരീക്ഷണത്തിൽ ഒരു അടുത്ത വലിയ കുതിപ്പിന് ഇന്ത്യ നേതൃത്വം നൽകുമോ എന്ന ചോദ്യം ഉയർന്നു വരികയാണ്. ഈ ദൗത്യം നമ്മുടെ രാജ്യത്തിന്റെ ബഹിരാകാശ ചരിത്രത്തിൽ ഒരു സുപ്രധാന നാഴികക്കല്ലാണ്. നമ്മുടെ ഈ ചെറിയ ഭൂമിയെ നിരീക്ഷിക്കുന്നതിന് നിർണായ പങ്ക് വയ്ക്കാൻ NISAR-ന് സാധ്യമാകട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റുകളും രേഖപ്പെടുത്തുക. വീണ്ടും നമുക്ക് കാണാം.